വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് മിലൻ 21, മാന്നാർ നാഷണൽ ഗ്രന്ഥശാല, എക്സ് സർവീസ് ലീഗ് മാന്നാർ യൂണിറ്റ്, മുട്ടേൽ പൗരസമിതി എന്നിവയുടെ നേതൃത്വത്തിൽ അതിജീവന കൂട്ടായ്മയും പ്രോ ദീപ്ത സ്മരണയും നടത്തി. മാന്നാർ സ്റ്റോർ ജംഗ്ഷനിലാണ് പരിപാടി നടത്തിയത്.
മിലൻ 21, മാന്നാർ നാഷണൽ ഗ്രന്ഥശാല, എക്സ് സർവീസ് ലീഗ് മാന്നാർ യൂണിറ്റ്, മുട്ടേൽ പൗരസമിതി എന്നിവയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അതിജീവന കൂട്ടായ്മയും പ്രോ ദീപ്ത സ്മരണയും സംഘടിപ്പിച്ചു.
നമ്മളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ സടകുടഞ്ഞെഴുന്നേൽക്കും. പിന്നീട് അതിനൊരു ഫോളോ അപ്പ് ഉണ്ടാകുകയില്ല എന്ന് പലരും പല രീതിയിൽ പറഞ്ഞുവെങ്കിലും പറഞ്ഞു വെച്ചത് അങ്ങനെയാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ല, ഇതുപോലെ അങ്ങ് കടന്നു പോകും ഇതെന്ന് കരുതി നമ്മൾ. അതുകൊണ്ട് തന്നെ വലിയ ദുരന്തം നമ്മളെ തേടി വരുമ്പോൾ നമ്മളതിനെ ഫേസ് ചെയ്യണമെങ്കിൽ പഠിപ്പിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇനിയെങ്കിലും നമ്മൾ ഒത്തുകൂടണം. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് അനുയോജ്യമായ ചർച്ചകൾ അത് മീഡിയാസിലൂടെ കൊണ്ടുവരണം. ഇപ്പം നമുക്കറിയാം, ഒരു ചെറിയ വിഷയം ഉണ്ടായാൽ പോലും അവതാരകർ നിൽക്കുന്നു, കടിച്ചു കീറുന്നു. അപ്പം അത്രയ്ക്കും ആർജവത്തോടെ കൈകാര്യം ചെയ്യാൻ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ മാധ്യമരംഗത്തുണ്ട്. നമ്മുടെ സംഘടനകളെല്ലാം കൂടെ ചേർന്ന് ഇതിന് ഒരു ഫോളോ അപ്പ് എന്ന നിലയിൽ സാധ്യമായതെല്ലാം ചാനൽ വഴി കൊണ്ടുവരികയും.
മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ PA Latheef, LP Sathyaprakash, doctor Jayalakshmi, P Bhaskaranachari, AA Shukkur എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദീപം തെളിയിക്കലും നടന്നു. CD NET News, Mannar.